കേന്ദ്രത്തിനെതിരെ ലത്തീൻ സഭ രംഗത്ത് വരികയാണ്. വിഴിഞ്ഞം സമരത്തിന് ശേഷം ലത്തീൻ അതിരൂപതയുടെ അക്കൗണ്ടുകളിൽ മരവിപ്പുണ്ടായെന്ന ആരോപണവുമായി ബിഷപ്പ് തോമസ് ജെ നെറ്റോ എത്തുകയാണ്. പള്ളികളിൽ ഇന്നലെ വായിച്ച സർക്കുലറിലാണ് അക്കൗണ്ട് മരവിപ്പിച്ച കാര്യം ബിഷപ്പ് അറിയിച്ചത്. അക്കൗണ്ട് മരവിപ്പിച്ചത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമെന്ന് ബിഷപ്പിന്റെ പരോക്ഷ വിമർശനവും. എ കെ സ്റ്റെഫിനുണ്ട്. സ്റ്റെഫിൻ, തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലം, ബി ജെ പി ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലത്തിൽ നിന്നാണ് ഒരു സമുദായത്തിന്റെ ഈ നിലപാടും വിമർശനവുമൊക്കെ വരുന്നത്. എന്താണ് ബിഷപ്പിന്റെ പരാമർശങ്ങൾ സർക്കുലറിൽ ഉള്ളത്?
പ്രജീഷ്, ഏറ്റവും പ്രധാനമായി പറയുന്നത് ലത്തീൻ അതിരൂപതയുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി പണം ആവശ്യമാണ്. എന്നാൽ വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്നതുപോലെ തന്നെ വിഴിഞ്ഞം സമരത്തിന് ശേഷം ലത്തീൻ അതിരൂപതയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച ഒരു സ്ഥിതിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഈ ഫണ്ട് എത്തുന്നില്ല. പ്രത്യേകിച്ചും ഈ വൈദികരുടെ പഠനം, റിട്ടയർ ആയിട്ടുള്ള വൈദികരുടെ സംരക്ഷണം, അതോടൊപ്പം തന്നെ സഭയുടെ മറ്റ് ദൈനംദിനമായ കാര്യങ്ങൾ, അതിനെല്ലാം തന്നെ പണം കണ്ടെത്തിയിരുന്നത് ഇത്തരത്തിൽ സംഭാവന സ്വീകരിച്ചുകൊണ്ടാണ്, അക്കൗണ്ട് വഴിയാണ്. എന്നാൽ അതൊക്കെ നിലച്ച ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ കടുത്തൊരു വിമർശനമായി തന്നെ, പരോക്ഷമായ ഒരു വിമർശനമായി തന്നെ ഈ ഇടയലേഖനത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. പ്രധാനമായും കേന്ദ്രത്തിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇടപെടൽ കാരണമാണ് ഇത്തരത്തിൽ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. അതോടൊപ്പം ഈ ഇടയലേഖനത്തിൽ പറയുന്നില്ല എങ്കിൽ പോലും ഈ സഭയുടെ ഒരു നിലപാട് സംസ്ഥാന പോലീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ആഭ്യന്തര മന്ത്രാലയം ഈ ഒരു തീരുമാനത്തിലേക്ക്, അക്കൗണ്ട് മരവിപ്പിക്കലിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ലത്തീൻ സഭയുടെ ഈ ഒരു നിലപാട് ആർക്കൊക്കെ പ്രതികൂലമായി ഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ചും പ്രജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ബി ജെ പി ഏറ്റവും പ്രധാനമായും ഉറ്റുനോക്കുന്ന അവരുടെ എ ക്ലാസ് മണ്ഡലത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു വലിയ വോട്ട് ഷെയറുള്ള ഒരു വിഭാഗത്തിന്റെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഉള്ള ഒരു സഭയാണ്. അതുകൊണ്ട് തന്നെ ആ സഭയുടെ ഒരു നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകം ആകും എന്നതിൽ സംശയമില്ല. ഏതായാലും പരോക്ഷമായി അത്തരത്തിൽ ഒരു വിമർശനം കേന്ദ്രത്തിനെതിരെയും അതോടൊപ്പം തന്നെ സർക്കുലർ പറയുന്നില്ല എങ്കിൽ പോലും സംസ്ഥാന സർക്കാരിനെതിരെയും ലത്തീൻ സഭ ആരോപിക്കുന്നുണ്ട്.
കേന്ദ്ര സർക്കാരിനെതിരെ ലത്തീൻ സഭ.